അപ്പോൾ സഹോദരങ്ങളെ, അയിലേ അയിലേ കടലിൽ വിലസും നീ, ഇന്നെൻ്റെ കുക്കറിൽ ബിരിയാണി. ബാക്കി ലൈന് പിന്നെ പാടാം. ഏതായാലും നമ്മൾ ഇന്ന് അയില ബിരിയാണിയാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അയില ബിരിയാണിക്ക് ഞാനൊരു അഞ്ച് അയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് തക്കാളി, നാല് ഉള്ളി, ഒരു രണ്ട് തക്കാളി, ഒരു നാല് പച്ചപ്പറങ്കി, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ ഓരോ തണ്ട് മല്ലി, പുതിന. പിന്നെ ഇത് നമ്മൾ അഞ്ച് പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു അറുന്നൂറ്റമ്പത് ഗ്രാം പിന്നെ ഗീ റൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ജീരകം, അര ടീസ്പൂണ് പെരിഞ്ജീരകം, കാ ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്, രണ്ട് ടീസ്പൂണ് ഫിഷ് മസാല, ഒരു മാഗിക്കട്ട ചിക്കൻ മാഗി, ഒരു ടീസ്പൂണ് ഇഞ്ചി അരച്ചത്, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത്, അതുപോലെ തന്നെ ഒരു തൻ ഒരു പീസ് കറുവപ്പട്ട, ഒരു അഞ്ച് പീസ് ഗ്രാമ്പു, ഒരു രണ്ട് ജാതിപത്രി, ഒരു അഞ്ച് ഏലക്കായ, പിന്നെ ഒരു അഞ്ച് കശുവണ്ടി, അഞ്ച് മുന്തിരി, ഉപ്പെടുത്തുണ്ട്, മഞ്ഞളുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അത് നമുക്ക് ചിക്കൻ മസാലയും കൂടി മിക്സ് ചെയ്ത് വെക്കണം നമ്മൾ തുടക്കത്തിന് മുന്നേ. അതിനുശേഷം നമുക്ക് മസാലക്ക് തീയിടാം. ഓക്കെ, അപ്പോൾ നമ്മൾ അയിലയിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾ, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഫിഷ് മസാല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ എടുത്തത് ഒന്ന് മത്സ്യത്തിൽ മിക്സ് ചെയ്യാനും ഒന്ന് നമ്മുടെ മസാലയിൽ മിക്സ് ചെയ്യാനും വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഉപ്പ് ഇനിയിപ്പോൾ ആ കയ്യിലിടാൻ കഴിയില്ല, കൈയിടാം. ഒരു ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അയില പച്ചന ഫ്രൈ ചെയ്യാണ്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ഐറ്റമാണ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ വെള്ളപ്പറ്റ് കുറഞ്ഞതുകൊണ്ട് ഒരമുറി ചെറുനാരങ്ങ കൂടി കൊടുത്തിട്ടാണ് അത് മിക്സ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയിന്. അപ്പോൾ അരമുറി ചെറുനാരങ്ങ കൂടി അതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് അടുപ്പത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഈ താവ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചോറ് വെക്കാനുള്ള കുക്കർ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ താവ ചൂടായിട്ടുണ്ട്. അതിൽ ഒരു എഴുപത്തഞ്ച് മില്ലി വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബാങ്ക് കൊടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഇടുന്നത് ശ്രദ്ധിച്ചോ, സംസാരം നിർത്തിനെ.
അപ്പോൾ നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും ഇട്ട് ഒന്ന് കായുന്നുണ്ട്, ഏകദേശം വാടാനായി. നമ്മളതിലേക്ക് തക്കാളി പച്ചമുളക് ആഡ് ചെയ്യാണ്. ഇതിൽ രണ്ട് മൂന്ന് ഉള്ളി ബാക്കി വെച്ചത് നമുക്ക് നെയ്ച്ചോറ് വെക്കുമ്പോൾ അതിൽ ആ എണ്ണയിലൊന്ന് കാച്ചാനുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുക. ബാങ്കിൻ്റെ സമയമായതുകൊണ്ടാണ് അത് പറയാൻ വിട്ടു. ഓക്കെ, നമ്മുടെ സഹോദരങ്ങൾ അതൊക്കെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ആ നമ്മൾ തക്കാളി കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പാകത്തിന് ഒരു നുള്ളു ഉപ്പിടാം. മത്സ്യത്തിൻ്റെ ഉപ്പ് കറക്റ്റായിരിക്കണം, കൂടുതലുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഇടാൻ പാടില്ല. ആ അപ്പോൾ ഒന്ന് ഇതേപോലെ ഇളക്കിയിട്ട് ഇതിൻ്റെ അടപ്പാടി ഇട്ട് വെക്കുക, ചെറിയ തീയിൽ വെക്കുക, സ്ലോ. ഓക്കെ, എന്നിട്ട് നമുക്ക് കുക്കറ് കുക്കറൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ചോറ് വെക്കേണ്ട പരിപാടി. അരിയൊന്ന് കഴുകി വൃത്തിയാക്കാൻ പോകുന്നുണ്ട്. ഇപ്പുറം കുക്കറിൽ നമ്മൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ സാധനങ്ങൾ കൊടുക്കും.
Go.
അപ്പോൾ നമ്മൾ കുക്കർ ചൂടായിട്ടുണ്ട്. ഒരു എഴുപത്തഞ്ച് മില്ലി ആർ കെ ജി, അതുപോലെ തന്നെ ഒരു എഴുപത്തഞ്ച് മില്ലി വെളിച്ചെണ്ണ, നല്ല ഏ നാരിയൽ തേൽ, അത്രേ വേണ്ടു. മനസ്സിലായില്ലേ മക്കളെ?
Go.
അപ്പോൾ നമ്മൾ എണ്ണ കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞ ആ ഉള്ളി ഒന്ന് കാച്ചിയെടുക്കാം. ഒന്ന് ഗോൾഡൻ കളർ എടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഇത് ഈസി കുക്കാണ്. നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണ പരിപാടിക്ക് വലിയ പരിപാടിക്ക് നമ്മൾ ഇങ്ങനെയല്ല ചെയ്യുക. ഇത് വീടുകളിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഐറ്റംസ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിക്കോ. ആ അപ്പോൾ അണ്ടിയും മുന്തിരിയും പട്ട ഗ്രാമ്പു ഏലക്കായും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
Go.
ആ അപ്പോൾ നമ്മൾ ഇതുപോലെ കാച്ചി ഒന്ന് എടുക്കണം, ഒന്ന് ഉള്ളി ഗോൾഡൻ കളർ ആകുന്നത് വരെ. ശേഷം ഇതിലേക്ക് നമ്മൾ അപ്പോൾ നമ്മൾ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നൊഴിച്ച് ഒരരിയും കൂടി നമ്മളൊരു കപ്പ് അരിയാന്നെടുത്തിന് ഒരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ച് അരക്കപ്പ് കൂടി ഒഴിക്കുന്നുണ്ട്.
Go.
പിന്നെ അതിന് പാകത്തിന് ഉപ്പിടുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നോക്കുക മതിയോ വേണ്ടിയോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ച ആ ഉള്ളി തക്കാളി ഒന്ന് തുറന്നിട്ടുണ്ട്.
Go.
അതിലേക്ക് നമ്മൾ ഏകദേശം ഉള്ളിലും ഏകദേശം ഹാഫ് വേവായി നമ്മളതിലേക്ക് മാഗിക്കട്ട ചിക്കൻ മാഗി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ചോ. എന്നിട്ട് ഒരു അരക്കപ്പ് ഒരു അര ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ ഈ ഗ്ലാസ്സിനാണ് അര ഗ്ലാസ് കേട്ടാ. ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞില്ലേ, അതുപോലെ. ഇപ്പം നമ്മൾ ഈ സ്പൂണിനൊരു സ്പൂണ് മഞ്ഞൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലകളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം മൊത്തത്തിൽ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിച്ചോ. അപ്പോൾ ഇവിടെ രണ്ട് പീസ് പച്ചോള് ബാക്കിയായിപ്പോയി, അതതിലേക്ക്. ഉപ്പ് നമ്മളെ കുക്കറിലേക്ക് ചോറിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇനി പോരെങ്കിൽ ഇട്ടോ. നമ്മുടെ മസാല ഏകദേശം കണ്ടീഷനായിട്ടുണ്ട്. അതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതിൽ ഞാൻ പറഞ്ഞ മസാലകളൊക്കെ ആദ്യം പറഞ്ഞ എല്ലാ മസാലകളും ചേർത്ത് അതിനൊന്നും ഇതിൽ ചേർക്കാൻ ഇനി ഇലകൾ ഉപ്പൊക്കെ എന്നാൽ അതിലേക്ക് നമുക്ക് അയല ആഡ് ചെയ്യാം. അയല ആഡ് ചെയ്യുന്നുണ്ട്. ആ ശ്രദ്ധിച്ചോ. നമ്മൻ ചട്ടി കയ്യിരുന്ന പോലെ ഇങ്ങ് ഇട്ടക്കല്ലേ, വലിയ കയ്യിൽ അവൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കയ്യിൽ എൻ്റെ നമ്മളെ മോൻ്റെ നമ്മളെ മോളെ കൈ കൊള്ളിന്നൊന്നും പറയാനാക്കണ്ട. ആ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കുക. എന്നിട്ട് അയിലൊന്ന് മറച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി. അപ്പോൾ നമ്മുടെ അയില ഒന്ന് മറച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് മറച്ചു കൊടുക്കാം. ഓക്കെ, ക്യാമറാമാൻ അപ്പുറം പോയിട്ടല്ലേ, അതുകൊണ്ട് പണിയിട്ട് ഒന്ന് മറച്ചു കൊടുക്കട്ടില്ലേ. അപ്പോൾ എല്ലാം ഒന്ന് മറച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് അടപ്പിടുക, ഒന്ന് ലേശം സ്പീഡാക്കുക. നേരത്തെയും അതിലിട്ടപ്പാടൊന്ന് സ്പീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് മറിച്ചിട്ടപ്പോൾ ഒന്നുകൂടി സ്പീഡ് ചെയ്യുന്നുണ്ട്. ആ അതിൽ ഹാഫ് വേവാകുമ്പോൾ നമുക്കത് ചെറിയ തീയിൽ വെക്കണം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിനുള്ള വെള്ളം പതച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ അരി ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ അരി ആഡ് ചെയ്യുന്നുണ്ട് സഹോദരങ്ങളെ. കുക്കറിലാകുമ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ അരി പാത്രത്തിൽ ഫുള്ളായിട്ട് അതിലേക്ക് കൊടുക്കട്ടെ. അപ്പം എണ്ണയൊക്കെ കാണുന്നില്ലേ, ഇതുപോലെ നിൽക്കണം. നമ്മൾ അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിള വരുമ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അടപ്പിടുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അട ഓഫാക്കുക. പിന്നെ നമ്മളിട്ട ഉപ്പൊക്കെ ഉപ്പെല്ലാം ഓക്കെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിയിട്ട് തുള്ളി കഴിഞ്ഞാൽ അന്നേരം അടപ്പിടുക. ഞാനൊന്ന് അടപ്പിടിട്ട് എന്നിട്ട് ഒരു വിസിൽ വന്നിട്ടാകുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അയില ഹാഫ് വേവായിട്ടുണ്ട്. സ്ലോ തീ സ്ലോ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചോറായപാട് നമുക്ക് ആ ഹാഫ് വേവിൽ ചോറ് ഇതിലേക്കിട്ട് ദം ചെയ്യണം. ഏതായാലും ഒന്ന് അടിമറിച്ചിടട്ടെ. ഓക്കെ, അടിഭാഗം നല്ല വൃത്തിക്കായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കുക്കറ് ഒരു വിസിൽ വന്നിട്ടുണ്ട്, ഓഫ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിലേക്ക് നമ്മൾ മസാല ഏകദേശം ഞാൻ പറഞ്ഞില്ല ഹാഫ് വേവായി അടിമറിച്ചപ്പോൾ നല്ല കണ്ടീഷനായിട്ട് പൊട്ടാട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മല്ലി പുതിന ചേർത്ത് കൊടുക്കാം. ഓപ്പൺ ആക്കുന്നുണ്ട്. നമ്മുടെ ഗീ റൈസ് റെഡി. നമ്മൾ പ്ലേറ്റിലേക്ക് ഇപ്പോൾ ദമ്മ് ചെയ്യാൻ പോവുകയാണ്. അതിലേക്ക് ലേശം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അല്ല, അതിൽ ലേശം നമ്മൾ മല്ലി പുതിന ചേർത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ അതൊന്ന് കണ്ടീഷൻ ചോറാന്ന് ശ്രദ്ധിച്ചോ, ദമ്മിടുന്ന ശ്രദ്ധിച്ചോ. ഒന്ന് അടുപ്പിച്ചെടുക്ക്. നമ്മുടെ ചോറ് കറക്റ്റ്, വെള്ളം കറക്റ്റ്, എണ്ണ എല്ലാം ആയിട്ട് റെഡി ആയിട്ട് അടുപ്പിച്ചെടുക്ക്. അയ്യോ, അതിൽ ലേശം മല്ലി പുതിന കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു ഹോൾസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ തീയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ മസാല ദം ഉള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ആ ചൂട്ടിൽ തന്നെ വെക്കുക, എന്നിട്ട് ഓഫ് ചെയ്യുക.
Go.
അപ്പോൾ നമ്മൾ അടപ്പിട്ടിട്ടുണ്ട്.
Go.
അപ്പോൾ നമ്മൾ ഓഫ് ചെയ്യുന്നുണ്ട്, ഒന്ന് സ്പീഡാക്കിയിട്ട് ഓഫ് ചെയ്യുന്നുണ്ട്, ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആവി പുറത്തേക്ക് വന്ന് ദമ്മായി. നമുക്കിനി ഒന്ന് സൈഡ് കയറ്റിയിട്ട് ആ മസാലയും ചോറും മിക്സ് ചെയ്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം.
Go.
നമ്മുടെ മസാല മസാലകളൊക്കെ പറ്റൊക്കെ ഇവിടെ കയറിയിട്ടുണ്ട്, അതിലെ അടിയിലുണ്ട്. നമുക്ക് പിന്നെ തിന്നാ ഏതായാലും ടേസ്റ്റ് ചെയ്യാം നമുക്ക്. എനിക്ക് അയിലനോട് പറയാനുള്ള ഒറ്റൊരു വാക്കാ, നിന്റെ റൈറ്റും കോലും കണ്ടന്റെ യൂട്യൂബില് നീ വിലസല് വിലസണം. Okay, bye see.